ഓരോ ഓഹരി വാങ്ങുന്നതിനും അതിൽ എത്ര കാലം വരെ നിക്ഷേപം നിലനിർത്തണമെന്നുമൊക്കെ നിശ്ചയിക്കുന്നതിന് വ്യത്യസ്ത മാനദണ്ഡങ്ങളും ശൈലിയുമാകും ഓരോ നിക്ഷേപകരും സ്വീകരിക്കുന്നത്. എന്നിരുന്നാലും ഓഹരി വിപണിയെ ഗൗരവമായി സമീപിക്കുന്നതിൽ വലിയൊരു വിഭാഗം നിക്ഷേപ സംബന്ധമായ തീരുമാനം കൈക്കൊള്ളുന്നതിനെ ടെക്നിക്കൽ അനാലിസിസിനെയാണ് ആശ്രയിക്കുന്നത്. ഇത്തരത്തിൽ പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനത്തിലെ ടെക്നിക്കൽ അനലിസ്റ്റ് ഹ്രസ്വകാലയളവിലേക്കുള്ള നിക്ഷേപത്തിനായി പരിഗണിക്കാമെന്ന് ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ള ഓഹരിയാണ് ഓല ഇലക്ട്രിക്. ഈ ഓഹരിയുടെ സമീപകാല പ്രകടനവും ഹ്രസ്വകാല ലക്ഷ്യവിലയും മറ്റു വിശദാംശങ്ങളും നമുക്ക് നോക്കാം. ഓല ഇലക്ട്രിക് ഓഹരിയിൽ IPOയ്ക്ക് തൊട്ടു പിന്നാലെ വൻ കുതിപ്പുണ്ടായെങ്കിലും പിന്നീട് ശക്തമായ തിരുത്തൽ നേരിട്ടു. IPOയിൽ 76 രൂപയിൽ ഇഷ്യൂ ചെയ്ത ഓഹരി ഓഗസ്റ്റ് മാസം പകുതിയോടെ 158 രൂപ നിലവാരത്തിലേക്ക് വരെ മുന്നേറിയിരുന്നു. പിന്നാലെ പാദഫലം മോശമായതും മറ്റ് പ്രതികൂല കാരണങ്ങളാലും ഇടിവ് നേരിട്ട ഓല ഓഹരി നവംബർ അവസാനത്തോടെ 66 രൂപയിലേക്ക് വരെ താഴ്ന്നു. എന്നാൽ ഈ നിലവാരത്തിൽ നിന്നും നിക്ഷേപക പിന്തുണ ലഭിച്ചതോടെ ഓഹരിയിൽ തിരിച്ചുവരവിനുള്ള ശ്രമം ഊർജിതമായി. തുടർന്ന് 90 രൂപ നിലവാരത്തിലേക്ക് മടങ്ങിയെത്തിയ ഓല ഇലക്ട്രിക് ഓഹരിയുടെ ദിവസകാലയളവ് ചാർട്ടിൽ കുതിപ്പിനുള്ള സൂചനയായ higher top higher bottom pattern ദൃശ്യമായിട്ടുണ്ട്. പ്രധാന മൊമെന്റം ഇൻഡിക്കേറ്ററായ RSIയിൽ ഓഹരിയിൽ തുടർന്നും പോസിറ്റീവ് നീക്കത്തിനുള്ള ലക്ഷണങ്ങളാണ് വെളിവാക്കുന്നത്. ബുധനാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 1.5% വർധനയോടെ 96 രൂപ 10 പൈസയിലാണ് ഓല ഇലക്ട്രിക് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഹ്രസ്വകാലയളവ് കണക്കാക്കി 94, 96 രൂപ നിലവാരത്തിൽ നിന്നും ഈ മിഡ് ക്യാപ് ഓഹരി വാങ്ങാമെന്ന് പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ മേത്ത എക്വിറ്റീസിലെ റിസർച്ച് അനലിസ്റ്റ് പ്രശാന്ത് തപ്സെ പറഞ്ഞു. സമീപഭാവിയിൽ ഓല ഇലക്ട്രിക് ഓഹരിയുടെ വില 124 രൂപ നിലവാരത്തിലേക്ക് മുന്നേറാനുള്ള സാധ്യതയുണ്ടെന്നാണ് ടെക്നിക്കൽ അനലിസ്റ്റിന്റെ നിഗമനം. ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വിലയേക്കാൾ 30% ഉയരെയുള്ള നിലവാരമാണ് ലക്ഷ്യവിലയായി പരിഗണിച്ചിരിക്കുന്നതെന്നതും ശ്രദ്ധേയം. അതേസമയം ഓല ഇലക്ട്രിക് ഓഹരിയിൽ നിക്ഷേപം പരിഗണിക്കുന്നവർ 81 രൂപ നിലവാരത്തിൽ സ്റ്റോപ്പ് ലോസ് ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ടെക്നിക്കൽ അനലിസ്റ്റ് പ്രശാന്ത് തപ്സെ കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ വൈദ്യുത വാഹന വിപണിയിലെ മുൻനിര കമ്പനികളിലൊന്നാണ് ഓല ഇലക്ട്രിക് മൊബിലിറ്റി ലിമിറ്റഡ്. ബംഗളൂരു കേന്ദ്രമാക്കി ഭവിഷ് അഗർവാളിന്റെ നേതൃത്വത്തിൽ 2017-ലാണ് കമ്പനിയുടെ തുടക്കം. വൈദ്യുത വാഹനങ്ങളുടെയും ബാറ്ററി, മോട്ടോർ പോലെയുള്ള അനുബന്ധ ഘടകങ്ങളുടെ നിർമ്മാണത്തിലാണ് ഓല ഇലക്ട്രിക് ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. രാജ്യത്തെ ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയുടെ 31% വിഹിതം സ്വന്തമാക്കി മുൻനിരയിലാണ് കമ്പനിയുടെ സ്ഥാനം. തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിലുള്ള ഓല ഫ്യൂച്ചർ ഫാക്ടറി ഇന്ത്യയിലെ ഏറ്റവും വലിയ സംയോജിത യന്ത്രവൽകൃത ഇലക്ട്രിക് ടൂ വീലർ നിർമ്മാണ കേന്ദ്രമാണ്. ഇന്ത്യയിൽ 300-ലധികം പേറ്റന്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യക്ക് പുറമെ US-ലും UK-യിലും ബാറ്ററി ടെക്നോളജി വികസന കേന്ദ്രങ്ങൾ കമ്പനിക്ക് കീഴിൽ പ്രവർത്തിക്കുന്നു. 2025 ജനുവരിയോടെ വൈദ്യുത ടൂ വീലർ ബൈക്ക് വിപണിയിലേക്കും ഓല ഇലക്ട്രിക് രംഗപ്രവേശം ചെയ്യുകയാണ്. തുടർന്ന് electric three wheeler, passenger car വിഭാഗങ്ങളിലേക്കും കൂടി കടക്കാനും കമ്പനി പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. നിലവിൽ കമ്പനിയുടെ 36.78% ഓഹരി വിഹിതമാണ് പ്രൊമോട്ടറുടെ കൈവശമുള്ളത്. ഏകദേശം 42,400 കോടി രൂപയാണ് ഓല ഇലക്ട്രിക്കിന്റെ ഇപ്പോഴത്തെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പാദത്തിൽ കമ്പനി കരസ്ഥമാക്കിയ സംയോജിത വരുമാനം 1214 കോടിയും നേരിട്ട പ്രവർത്തന നഷ്ടം 495 കോടി രൂപയുമായിരുന്നു. ഓല ഇലക്ട്രിക് ഓഹരിയെക്കുറിച്ചുള്ള നിക്ഷേപ സംബന്ധമായ വിവരം ബ്രോക്കറേജ് സ്ഥാപനം സ്വന്തം നിലയിൽ പങ്കുവച്ചാണ്. ഇതിൽ ടൈംസ് ഇന്റർനെറ്റിന് ഉത്തരവാദിത്തമില്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.